ഗേളി മാത്യു എന്ന കഥാപാത്രമായി എത്തി തന്റെ ആദ്യ സിനിമയിലൂടെ തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട നടിയാണ് നദിയ മൊയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഫാസിലിന്റെ സംവിധാനത്തിലെത്തിയ നോക്കെത്താ ദൂരത്തെ കണ്ണും നട്ട് എന്ന സിനിമയിലൂടെയായിരുന്നു നദിയ സിനിമയിലെത്തുന്നത്. ചിത്രത്തിലെ അഭിനയത്തിലൂടെ മികച്ച നടിക്കുള്ള ഫിലിംഫെയർ അവാർഡ് നേടിയെടുക്കാനും നദിയയ്ക്ക് കഴിഞ്ഞിരുന്നു. പിന്നീട് മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമായി നിരവധി സിനിമകളിൽ നദിയ അഭിനയിച്ചിരുന്നു. അടുത്തിടെ കണ്ടതിൽ ഇഷ്ടപ്പെട്ട സിനിമകളെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ നദിയ മൊയ്തു. അമൃത ടിവിയിൽ സംസാരിക്കുകയായിരുന്നു നദിയ മൊയ്തു. നുണക്കുഴി എന്ന സിനിമ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. മലയാള സിനിമ ഇപ്പോൾ ഒരുപാട് നല്ല സിനിമകളായിട്ടാണ് വരുന്നത്. പിന്നെ അമരൻ എന്ന സിനിമ ഞാൻ കണ്ടിരുന്നു. ശിവകാർത്തികേയനും സായി പല്ലവിയും അഭിനയിച്ച സിനിമ എനിക്ക് തോന്നുന്നു. ആ സിനിമ നന്നായി എടുത്തിട്ടുണ്ട്. അതുപോലെ സിനിമയിലെ എല്ലാവരുടെ പെർഫോമൻസ് എല്ലാം തന്നെ നന്നായിരുന്നു. പിന്നെ അമരനിൽ സായി പല്ലവി, അവർ അതിൽ അസാമാന്യ പെർഫോമൻസ് ആയിരുന്നു, നദിയ മൊയ്തു പറഞ്ഞു.